നമ്മുടെ നാട് പല വിവാദങ്ങളുടെയും നാടാണ് ഇന്ന് എന്നെ കുറിച്ചെന്തോ ഒരു വിവാദങ്ങൾ നമ്മുടെ ടെലിവിഷനിൽ നടക്കുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച മുഴുവൻ നമ്മുടെ അഭിമാനമായ മമ്മൂട്ടിയെ കുറിച്ചായിരുന്നു മമ്മൂട്ടി എന്തോ വർഗീയ അജണ്ട പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷമിച്ചു എന്നുള്ള രീതിയിൽ ആരുടെയോ ഒരു പ്രതിപാദനം മുൻനിർത്തിയുള്ള ഒരു വിവാദം അദ്ദേഹവും ഞാനും സഹപ്രവർത്തകരായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് പതിറ്റാണ്ടിലേറെ കൈരളി എന്നുള്ള ജനകീയ മാധ്യമ സംരംഭത്തിന്റെ അധ്യക്ഷനാണ് അദ്ദേഹം ഞാനതിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് എനിക്ക് പലപ്പോഴും തോന്നിയൊരു കാര്യമുണ്ട് മമ്മൂട്ടിയെപ്പോലുള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകുന്ന ഒരു ദിശ പോലെ ഇവിടെ മമ്മൂട്ടി ഫാൻസ് ഉണ്ട എത്ര പേരുണ്ട് ആ വിസലടിച്ചു ഒരു വിദ്വൻ മമ്മൂട്ടി ഫെൻസിലെ ഒരുപാട് പേര് എന്താ കൈവൈബുക്കാരുടെ ഒരു മടി പോലെ ആ ഞാൻ മമ്മൂക്കാന്നാണ് വിളിക്കുന്നത് ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് ഈ മമ്മൂട്ടിയെ കുറിച്ചുള്ള ഒരു വിവാദം കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കിട്ടിയ ദേശീയ പുരസ്കാരങ്ങളുടെ ഒരു പട്ടിക നോക്കുക മൂന്ന് ദേശീയ അവാർഡുകൾ ഇരുപത്തിയാറ് വർഷം മുമ്പ് മമ്മൂട്ടിക്ക് രാജ്യം പത്മശ്രീ കൊടുത്ത് ആദരിച്ചു ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞിട്ടും പത്മശ്രീക്ക് മേൽ പത്മഭൂഷണും പത്മവിഭൂഷണൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം അദ്ദേഹത്തിനെ അത്തരമുള്ള പദവികളിലേക്ക് പിടിച്ചുയർത്താതിരുന്നതെന്നുള്ള ഒരു ചോദ്യം എന്റെ മനസ്സിലാവും ഒരുപക്ഷെ അദ്ദേഹം കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി പുരോഗമന ഭാവത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടായിരിക്കുമോ എന്നുള്ള ഒരു സന്ദേഹം എനിക്കുണ്ട് അദ്ദേഹം കേരള ടിവി ഡയറക്ടർ ബോർഡ് യോഗത്തിനിടയിൽ ഒരു ടിഷ്യൂ പേപ്പറിലൊരു കൊച്ച് നുറുങ്ങ് കഥ എഴുതി അത് ദിവാകരമാഷയെ പോലുള്ള ശാസ്ത്ര കുതികൾക്ക് സന്തോഷം പകരുന്നൊരു നുറുങ്ങ് കഥയാണ് അദ്ദേഹം ഇത്ര രണ്ട് പേരേ ഉള്ളൂ കഥ പൂച്ച വണ്ടിയിടിച്ചു ചത്തു ഈ പൂച്ചയ്ക്ക് ഏത് പൂച്ചയായിരിക്കാം വിലങ്ങൻ ചാടിയിട്ടുണ്ടാകുക ഈ വാരമാഷ മനസ്സിലായോ മനസ്സിലായിട്ടില്ലേ എന്തോട് എന്റെ ഭാഷയിൽ പെരിയക്കാരുടെ ഭാഷയായിട്ട് ബന്ധപ്പെട്ടതല്ലേ പലയാൾ സാറിന് മനസ്സിലായിട്ടുണ്ടാവൂലത് പൂച്ച വണ്ടിയിടിച്ചു ചത്തു ഈ പൂച്ചയ്ക്ക് ഏത് പൂച്ചയായിരിക്കാം വിലങ്ങൻ ചാടിയിട്ടുണ്ടാകുക ഇവിടെ അറിഞ്ഞു പിടിയിട്ടിയത് ഇവിടെ കുരിയാ പിടികിട്ടിയ പൂച്ച വിലങ്ങാടിയാൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് മലയാളികൾ മാറി തുടങ്ങി അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മളെ ചൂട് നിൽക്കുന്നു എന്ന് അടിവരയിടാൻ വേണ്ടിയാണ് അദ്ദേഹം രണ്ടുപേരി നുറുങ്ങ് കഥയെഴുതിയത് എത്ര അർത്ഥവത്തായിട്ടുള്ള കഥ അപ്പൊ ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു നമുക്ക് ഈ കഥ ഇങ്ങനെ വെറുതെ ടിഷ്യൂ പേപ്പറിൽ അവശേഷിച്ച പോരാ അപ്പൊ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഈ കരൾ ടി വി ബോഡിയോഗത്തിന്റെ ഇടയിൽ ഇത് കഥ എഴുത്താണ് പരിപാടി നിന്ധിച്ചൊക്കരുത് കേട്ടോ അത് ചായയുടെ ഇടയിൽ പറഞ്ഞു പോയത് എഴുതിയതാണ് അത് ഞാൻ കലാമുതി വാര്യയ്ക്ക് അയച്ചു കൊടുത്താ അവരത് ആ ദുർഖ് കഥ യഥാർത്ഥത്തിൽ പ്രസിദ്ധീകരിച്ചു അന്ന് മമ്മൂക്കയെ പോലുള്ള ഒരാൾ മലയാളിയെ ചൂട് നിൽക്കുന്ന അന്ധവിശ്വാസത്തെ കുറിച്ച് അത്തരമൊരു നുറുക് കഥ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എത്രയോ നീണ്ട കഥകൾ നമ്മൾ രചിക്കേണ്ടിയിരിക്കുന്നു മലയാളി മുമ്പോട്ടാണോ പോയത് പിമ്പോട്ടാണോ എന്നുള്ള ചോദ്യത്തിൽ പിന്നോട്ട് തന്നെയാണ് പോയത് അതുകൊണ്ടാണ് മമ്മൂട്ടി എന്നുള്ള നമ്മുടെ അഭിമാനമായൊരു നടനെ ഒരു മതത്തിന്റെ കള്ളിയിലേക്ക് പിടിച്ചിട്ട് അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വർഗീയവാദികൾ ശ്രമിക്കുന്നു ഞാൻ ഡൽഹിയിൽ നിന്നാണ് വരുന്നത് യഥാർത്ഥത്തിൽ ഡെല്ലിക്കാരോട് ഞാൻ ഇപ്പോഴും പറയാറുണ്ട് നിങ്ങളൊക്കെ ഈ അന്ധവിശ്വാസങ്ങൾ ഇങ്ങനെ ബഹരിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവർക്ക് സാമൂഹ്യ സാമൂഹ്യബോധത്തോടൊപ്പം ശാസ്ത്രബോധവുമാണ് ഒരുപക്ഷെ നമ്മുടെ പൊതു ഇടങ്ങളായിട്ടുള്ള സ്കൂളുകളായിരിക്കാം ആ ശാസ്ത്രബോധത്തിലേക്ക് നമ്മുടെ ജനതയെ എത്തിച്ചത് ഇന്ത്യയുടെ ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ട പ്രബന്ധങ്ങൾ നോക്ക് ഒന്നോ രണ്ടോ വർഷം മുമ്പ് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് ഇപ്പൊ സി വി രാമനൊക്കെ അധ്യക്ഷം വഹിച്ച ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ട ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രബന്ധങ്ങൾ നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും സഹോദരന്മാർ വിമാനം കണ്ടുപിടിച്ചതിന് ഏഴായിരം വർഷം മുമ്പ് ഇന്ത്യയിൽ വിമാനമുണ്ടായിരുന്നു ശാസ്ത്ര സിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രബന്ധങ്ങളാണ് അമേരിക്ക അമേരിക്കയുടെ നാസ ചൊവ്വയുടെ ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ ഒരു ഹെൽമെറ്റ് പോലുള്ള ഒരു ഒരു ചിത്രം അവിടെ തെളിഞ്ഞു വന്നപ്പോൾ അത് സംബന്ധിച്ച് ശാസ്ത്ര കോൺഗ്രസിൽ ഒരു പ്രബന്ധം അവതരിപ്പിച്ചു മഹാഭാരത യുദ്ധകാലത്ത് ഏതോ രാജാവിന്റെ തലയിൽ തെറിച്ച ഹെൽമെറ്റാണ് ഈ ചൊവ്വയിലെ ഈ ഹെൽമെറ്റിന് സാദൃശ്യമായ ഒരു ചിത്രത്തിന് കാരണമെന്ന് യഥാർത്ഥത്തിൽ ശാസ്ത്ര കോൺഗ്രസിൽ പ്രബന്ധമായി അവതരിപ്പിക്കുന്നു നമ്മുടെ രാജ്യം ഇടുങ്ങിയ ഇരുളടഞ്ഞ വഴികളിലൂടെ പോകുമ്പോൾ ദിവാകരമാഷയെ പോലുള്ള നിറഞ്ഞ ദീപങ്ങളാണ് നമ്മുടെ സമൂഹത്തിന് ചൈതന്യം പകരുന്ന കാര്യം നമ്മൾ ഓർക്കേണ്ട സമയമാണ് ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു കേരളം പിന്നോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് പറയാൻ കാരണമാണ് മഹാനായ വയലാർ എഴുതി മാഷ് സംഗീത സംവിധാനം നിർവഹിച്ച് ദാസേട്ടപ്പാടി ഒരു പാട്ടുണ്ട് എന്താണ് രാജഗോപാലയ പാട്ട് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു പിന്നെന്താണ് മനുഷ്യരും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവച്ചു മനസ്സ് പങ്കുവച്ചു എനിക്കൊന്ന് അച്ഛനും എന്നുള്ള പഠത്തിലാണെന്നില്ല ഇന്ന് ഏതെങ്കിലും ഒരു കവിക്ക് ഇതുപോലുള്ള നാല് വരികൾ കുറിക്കാനുള്ള ധന്റേടമുണ്ടോ അതിനുള്ള ഇടം നമ്മുടെ നാട്ടിലുണ്ടോ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എഴുപതുകളുടെ തുടക്കത്തില് എം ഡിയുടെ ഒരു കൃതിയുണ്ട് പള്ളിപാളും കാൽച്ചിലും ആ കൃതിയെ അടിസ്ഥാനമാക്കിയാണ് ദേശീയ പുരസ്കാരം കരസ്ഥമാക്കിയ നിർമാലിമെന്നുള്ള സിനിമ എം ടി സംവിധാനം ചെയ്യുന്നത് വെളിച്ചപ്പാട് വിഗ്രഹത്തിന് നേർക്ക് കാർക്കിച്ചു തുത്തുന്നൊരു രംഗമാണ് ഇന്ന് വെളിച്ചപ്പാട് കണ്ണുരുട്ടി വിഗ്രഹത്തെ നോക്കിയാൽ വേണമെങ്കിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ആൾക്കാർ കാത്തുനിൽപ്പെടും എഴുപതുകളിൽ കേരളത്തിൻ്റെ സർഗവാസനകൾ ജാതിയുടെയും മതത്തിന്റെയും അതീതമായി ജനങ്ങളെ ചേർത്ത് നിർത്തി മുമ്പോട്ട് പോയപ്പോൾ നമ്മുടെ നാട് പുരോഗമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പിന്നോട്ട് പോകുന്ന ഒരു വിധിവൈപരീതത്തിൽ കൂടിയാണ് കടന്നുപോകുന്നത് അതുകൊണ്ടായിരിക്കാൻ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ് എന്ന് ശകാവ സി എച്ച് കുഞ്ഞുമ്പൂനെ പോലുള്ള ആൾക്കാർ കഴിഞ്ഞൊരു ഒന്നര മാസക്കാലം ഇവിടെ നിരവധി വേദികളിൽ പ്രസംഗിച്ചു ഞാനും പാർലമെന്റിൽ എന്തായ എന്റേതായ തോതിൽ ചെറിയ രീതിയിൽ സംഭാവന നൽകുന്ന ഒരാളാണ് ഇന്ത്യയുടെ ഹൃദയത്തെ കീറിമുറിച്ച ഒരു ഒരുപാട് വർഗീയ ചാലുകൾ ചവിട്ടി നടന്നൊരു മാധ്യമപ്രവർത്തകർ രണ്ടായിരത്തോളം മുസ്ലിങ്ങളെ കൂട്ടക്കുരുതി ചെയ്ത ഗുജറാത്ത് കലാപത്തിന് സാക്ഷ്യം വഹിച്ച ഒരാളാണ് എങ്ങനെയാണ് ഇന്ത്യ ഇരണ്ട് തുടങ്ങിയതെന്ന് ബാബറി മസ്ജിദിന്റെ താഴിക കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിച്ചപ്പോൾ അത് നോക്കി നിന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ദൗർഭാഗ്യമുണ്ടായ ഒരു മാധ്യമപ്രവർത്തകർ രാജ്യത്തെ നമ്മൾ തിരിച്ചു പിടിക്കണം സമൂഹത്തിൻ്റെ സാമൂഹ്യപരതയും ശാസ്ത്രബോധവും ചരിത്രബോധവും തിരിച്ചു പിടിക്കാനുള്ള ഒരു തീഷ്ണമായ പോരാട്ടത്തിലായിരിക്കണം മലയാളി അത്തരത്തിലുള്ള ഒരു പോരാട്ടത്തിൽ ദിവാകരം മാസ്റ്ററെ പോലുള്ള വിളക്ക് മാടങ്ങളാണ് നമ്മുടെ സ്കൂളുകൾക്കും നാടുകൾക്കും അനിവാര്യമാണെന്ന് ഒരുപക്ഷെ ഈ ഒരു വേളയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു